നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം ബുധനാഴ്ച തിരിതെളിയും. സഹകരണ ബാങ്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആവോലിയിൽ സിപിഎമ്മിൽ കലഹം. ഭാരതീയ ദളിത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റി ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ബുധനാഴ്ച തിരിതെളിയും. 4000-ത്തോളം കൗമാര കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വാളകം മാർ സ്റ്റീഫൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബുധനാഴ്ച തിരിതെളിയും. രാവിലെ 10-ന് കലോത്സവ പതാക ഉയർത്തും. തുടർന്ന് ഉച്ചയ്ക്ക് 2-ന് മാത്യു കുഴൽനാടൻ എംഎൽഎ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. LP, UP, HS, HSS, അറബി കലോത്സവം, സംസ്കൃതോത്സവം എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളിലായി 307 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആവോലിയിൽ സിപിഎമ്മിൽ കലഹം. സഹകരണ ബാങ്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ചൊല്ലി ആവോലിയിൽ സിപിഎമ്മിൽ കലഹം. തിങ്കളാഴ്ച ആനിക്കാട് സിപിഎം ഓഫീസിൽ ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധ പോസ്റ്ററുകൾ പതിച്ചു. ഇതിനുശേഷം പ്രവർത്തകർ തന്നെ ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. സിപിഎമ്മിന് വൻ ഭൂരിപക്ഷമുള്ള ആനിക്കാട് സഹകരണ ബാങ്കിൽ ബിഡിജെഎസ് നേതാവിനെ സിപിഎം സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഭാരതീയ ദളിത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha യിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ 88-ാമത് വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി നെഹ്റു പാർക്കിൽ നിന്നും ജില്ലാ പ്രസിഡന്റ് എൻ കെ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് നെഹ്റു പാർക്കിൽ നടന്ന ചടങ്ങ് KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു. muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ നവീകരിച്ച കടാതി ശാഖയുടെ ഉദ്ഘാടനം നടത്തി. കടാതി അമ്പലമ്പടിയിലുള്ള റാക്കാട് പള്ളിയുടെ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ നവീകരിച്ച കടാതി ശാഖയുടെ ഉദ്ഘാടനം നടത്തി. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. കോഴിപ്പള്ളി അങ്കണവാടി പരിസരം ശുചീകരിച്ചു. ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിപ്പള്ളി അങ്കണവാടി പരിസരം ശുചീകരിച്ചു. ശുചീകരണത്തിന്റെ ഉദ്ഘാടനം ആം ആദ്മി പാർട്ടി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിൽ നിർവഹിച്ചു. ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ബോസ് അധ്യക്ഷത വഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.